Hello guys, welcome to the channel. അപ്പോൾ നമ്മുടെ ട്രാവലിങ്ങിന് പോകുന്നതിന് മുന്നേ നമ്മൾ മെയിനായിട്ട് ബൈക്ക് റെഡിയാക്കി ബൈക്ക് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കണം. അതോടൊപ്പം നമുക്ക് ബൈക്കിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ ഫുള്ള് ഇടാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മെയിനായിട്ട് വേണ്ട സ്റ്റാൻഡാണ്, ക്യാമറ സ്റ്റാൻഡ്. അപ്പോൾ എൻ്റെ ഒരു പഴയ ഓൾറെഡി ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കുറച്ച് സീനാണ്. നമ്മൾ വന്നു കഴിഞ്ഞാലും ചിലപ്പം പൊട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരെണ്ണം അഡീഷണൽ മേടിച്ചതാണ്. അപ്പോൾ സംഭവം നമുക്കിത് ചാർജിങ് യൂസ് ചെയ്യാം. ഇത് അഥവാ ചാർജിങ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് സ്റ്റാൻഡ് നമുക്ക് തന്നെ ആംഗിൾ ചെയ്തിട്ട് ലൊക്കേഷൻ നോക്കി പോകുന്നൊരു ഗതേ ഉള്ളൂ. അപ്പോൾ അഥവാ സപ്പോസ് വേണമെങ്കിൽ നമുക്ക് വർക്ക്ഷോപ്പിൽ ചെന്ന് കാണിക്കുകയാണെങ്കിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓൾറെഡി ചാർജിങ് കണക്ടറിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ഒരെണ്ണം വേണ്ട കേസ് തന്നെയാണ്. അപ്പോൾ അതിനൂടെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതും കണക്ട് ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടാമത്തെ നമുക്ക് ഗ്ലൗസാണ്. അപ്പോൾ ഇതിനകത്തേക്ക് വന്നേക്കുന്ന എല്ലാം കറക്റ്റ് സേഫ്റ്റി പാക്കിങ് തന്നെയാണ്. ഇത് ബി എസ് ഡി ഡി എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ ഞാൻ ഇത് വന്ന് ഇത് വന്ന് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം കറക്റ്റ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, എല്ലാ ആളും കറക്റ്റ് ഫിറ്റിങ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരെണ്ണം ഇട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. മറ്റേ നമ്മൾ ഈ ഇടുമ്പോഴത്തേക്ക് ഈ ഒരു ഓരോരോ ഓപ്ഷൻ ഇടും, ജസ്റ്റ് ഒന്ന് മടങ്ങി മടങ്ങിയൊക്കെ ഇരിക്കും. ഇതിപ്പോൾ കറക്റ്റ് അളവ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും മെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ എവിടെയെങ്കിലും ചെറിയൊരു തട്ടി വിട്ട് വീഴുമ്പോഴത്തേക്ക് മെയിനായിട്ട് നമ്മൾ കൈയാണ് ഉന്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി പാഡ് ഇവിടെ ഉണ്ട്, ഒരു പ്രശ്നവും വരത്തില്ല. ഇവിടെ ഈ അതേപോലെ ഈ ഒരു ഫിംഗറിലും ഈ ഒരു ഓപ്ഷനിലുണ്ട്, അതോടൊപ്പം ഈ ഒരു സൈഡിലുണ്ട്. അപ്പം വളരെ സേഫാണ്. അപ്പം അപ്പോൾ ഇത് മെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെത് എൻ്റെ ബൈക്കിൻ്റെ കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലാക്കും അതേപോലെ റെഡും ആണ് വരുന്നത്. ആ ഒരു കോമ്പിനേഷനിലാണ് നമ്മളിപ്പോൾ ഫുള്ള് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് രണ്ടളവും കറക്റ്റ് തന്നെയാണ്. ഈ അളവ് ഈ അളവ് അല്ല, ലെഫ്റ്റും റൈറ്റും എല്ലാം അളവ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ടെൻഷനൊന്നുമില്ല. അടുത്ത കാണിച്ചു തരാം. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ യൂഷ്വലി ഇത് പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വന്നതാണ് സംഭവം കേട്ടോ. നമുക്ക് കീ ആയിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നല്ലൊരു ഇത് തന്നെയാണ്. അവർ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ അയച്ചു വിട്ടിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ഹെൽമെറ്റ് ഇടുന്നതിന് മുമ്പേ അത് ഗ്ലൗസിങ് തുണിയാണ്, അത് ഇടുന്നൊരു ഇതാണ്. ഇതിപ്പോൾ ഇടുന്നതിന് മുമ്പേ നമുക്ക് ഹെൽമെറ്റിൻ്റെ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
അയ്യോ, കുറച്ച് വെയിറ്റ് ഇല്ല, വെയിറ്റിൽ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ അൺബോക്സിങ് ചെയ്തതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൂന്നര നാലരയ്ക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് തന്നെ നമുക്ക് വയസ്സിൻ്റെ ഇത് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാണ് കണ്ടോ, അകത്തും വരുന്നൊരു മോഡൽ തന്നെയാണ്. അപ്പം ഞാൻ ഇതുവരെ ഇതിൻ്റെ കവറ് കാര്യങ്ങളൊന്നും ഊരിയിട്ടില്ല. അപ്പോൾ ഇടുന്ന സമയത്ത് നമുക്ക് ഊരിയാൽ മതി എന്നുള്ള ഇതിനാണ്. അതോടൊപ്പം എനിക്കിതും കറക്റ്റ് അളവ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കറക്റ്റ് സൈസിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മീഡിയമാണ്. അപ്പോൾ മീഡിയം എടുക്കുന്നവർ ശ്രദ്ധിക്കുന്നവർ കുറച്ചുകൂടി ലാർജ് ആയിട്ടുള്ളത് എടുക്കുക, അതായിരിക്കും ഏറ്റവും കറക്റ്റ്. നിങ്ങൾ മീഡിയം എടുക്കുകയാണെങ്കിലുള്ള വിഷയം എന്ന് വെച്ചാൽ കറക്റ്റ് ഒരു പ്രോപ്പർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലപോലെ ടൈറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പം സ്മോൾ ആണെങ്കിൽ മീഡിയം എടുക്കുക, മീഡിയം ആണെങ്കിൽ കുറച്ചുകൂടി ലാർജ് ആയിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് മീഡിയം ആയതുകൊണ്ട് എനിക്ക് ലാർജാണ് എടുത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇട്ട് നോക്കാവേ. ഓക്കെ, ഇടുന്നതിന് മുമ്പേ മെയിനായിട്ട് നല്ല ഈ ഒരു ഗ്ലൗട്ടിങ് തുണി നമ്മൾ ഇടേണ്ടതാണ്. ഇത് നമ്മളടുത്ത് ഫുള്ളും കവറിങ് ഇല്ല, ഈ ഒരു കണ്ണിൻ്റെ ഒരു ഭാഗം മാത്രമായിരിക്കും കവറിങ്. അല്ല, കണ്ണ് ഇതൊരു ഭാഗം ഒഴിച്ചിട്ട് ബാക്കി ഫുള്ളും കവറിങ് ആയിരിക്കും. ആൾക്കാർ വരുന്നതിന് മുമ്പേ പെട്ടെന്നിടാം. നമ്മളെ ഷീൽഡിൻ്റെ ഒരു ഇരുവന്നല്ലേ പെട്ടെന്ന് ഈ ഒരു ഹെൽമെറ്റ് ഈ ഭാഗത്ത് ഇട്ടൊക്കെ അല്ല, ഇത് ഇതൊന്നും സാധാരണ ഇവിടെ ആരെയും കാണിച്ചിട്ടില്ല. നമ്മൾ ഈ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ആരാന്ന് പോലും അറിയാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഹെൽമെറ്റ് ഉൾപ്പെടെ ഹെൽമെറ്റ് ഇട്ട് കാണിച്ചത് നല്ല ടൈറ്റാണ് കേട്ടോ സാധനം. കറക്റ്റ് അളവാ കേട്ടോ, ലൂസോ അങ്ങനെ ഒന്നുമില്ല, കറക്റ്റ് അളവ് തന്നെ. പിന്നെ ഇവിടെ സൈഡിൽ നമുക്ക് രീതിയിലൊരു ഓപ്ഷനാണ്, സൺസെറ്റാണ്. അപ്പം ഈ ഉച്ചയ്ക്ക് ആ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് ഏറ്റവും സേഫാണ്. നൈറ്റ് മാത്രമേ ഉള്ളൂ. നൈറ്റ് ആണെങ്കിലുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ സൺസെറ്റ് ഈ അകത്തുള്ളത് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു എൻഡ് മാത്രം ക്ലോസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതും പെർഫെക്റ്റ് ഓക്കെയാണ്. ഊരുന്നുണ്ട് അയ്യോ ഊരുന്നുണ്ടൊരു പാടേ ഉള്ളൂ അല്ല. അപ്പോൾ ഈ ഒരു സൈഡ് ഇത്രയും കവറിങ് ആണ്, ബാക്കിയെല്ലാം ഛേ ഈ ഒരു സൈഡ് ഒഴിച്ച് ബാക്കിയെല്ലാം കവറിങ് ആണേ. ഗോപ്രോ ക്യാമറയും ജാക്കറ്റ് നമുക്ക് മേടിക്കാൻ പറ്റില്ല. ബഡ്ജറ്റ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ലപോലെ ടൈറ്റായി, അതുകൊണ്ടാണ് മേടിക്കാൻ പറ്റാത്തത്. നമ്മളിനി അതൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും കുറച്ച് ഡിലേ എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അതുവരെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളൊരു ഫോണിനകത്ത് തന്നെ ആയിരിക്കും നമ്മൾ വീഡിയോ കാര്യങ്ങളെല്ലാം പിടിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പിടിക്കുക ഫോണിനകത്തായതുകൊണ്ട് ചെറു ബ്ലറും കാര്യങ്ങളെല്ലാം വരും. യൂഷ്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളിനി വരും ദിവസങ്ങളില്ലെങ്കിൽ സമയങ്ങളിൽ നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ക്യാമറയും അതുപോലെ ജാക്കറ്റും എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ആ, അതോടൊപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ ക്യാം റോൾ ചെയ്ത് റോൾ ചെയ്ത് തന്നെ നമ്മൾ പോകും. മാക്സിമം കൂടുതലും travelling തന്നെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഫിഷിൻ്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡിങ് ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ റൈഡിങ്ങിന് പോകുന്ന എല്ലാവരും കാണും. അപ്പോൾ എല്ലാവരും നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ തരിക. നമ്മൾ ഫസ്റ്റ് സോ ഒരു സോളോ റൈഡാണ്. അതോടൊപ്പം നമുക്ക് ഒരു ക്യാമറ സ്റ്റാൻഡിനകത്ത് തന്നെ, ക്യാമറ സ്റ്റാൻഡല്ലാതെ നമ്മളൊരു ആ, അല്ലാതെ നമുക്ക് ആ, ഒരു ക്യാമറ അല്ല സോറി നമ്മളെ ഫോണിൻ്റെ ഒരു പർപ്പസായിട്ടൊരു എന്താ പറയുക, ടൂൾസിൻ്റെ ഒരു ഒരു ഇത് മേടിക്കുന്നുണ്ട്. നമ്മളൊരു ടൈ പോലത്തെ ഒരു സാധനം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫോണും കണക്ട് ചെയ്യാം, അതേപോലെ നമ്മളെ ഗോപ്രോയും കണക്ട് ചെയ്യാം. ഇതിപ്പോൾ അടുത്തുള്ളതാണ്, ആൾ വന്നപ്പോൾ ഇവിടുന്ന് കുറയ്ക്കുന്നതാണ്. അപ്പം അപ്പം അത് ഞാൻ ആ, വരുമ്പോഴത്തേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.